സമൂഹത്തിൽ നിന്നും പല കാരണങ്ങൾ കൊണ്ടും ഒറ്റപ്പെട്ടു പോകുന്ന ജനങ്ങളിലൂടെയാണ് malabarsnehavirunnuepi3ന്റെ യാത്ര. ഇന്ന് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പയ്യന്നൂരുള്ള ഹോപ്പ് വില്ലേജിന്റെ മുൻപിലാണ്. ഇന്ന് നമ്മൾ ഓണം ആഘോഷിക്കാൻ പോകുന്നത് ഇവരോടൊപ്പമാണ്. വരൂ. Hello, good morning. Okay, thank you. Jeevan TV malabarsnehavirunnuepi3 ഇന്ന് നിങ്ങളുടെ ഹോപ്പ് വില്ലേജിൽ എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ പേര് പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷയോടുകൂടി ഒരു പ്രോഗ്രാമാണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? മാവേലിയാണ്. മാവേലി ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. നമുക്കിനി മാവേലിയെ കാണണ്ടേ? കാണാം. ആ, മാവേലി എവിടെ? മാവേലിയെ കാണാൻ എല്ലാവരും റെഡി ആയിട്ടിരിക്കുവാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ മാവേലിക്ക്. തിരുവോണ പുലരിതൻ. അതെ, തിരുവോണം ഇങ്ങ് അടുത്തെത്താറായി. തിരുവോണത്തിന്റെ എല്ലാ ആഘോഷങ്ങളും ഒരുക്കങ്ങളും ഒക്കെ എല്ലാവരും തുടങ്ങി. നമ്മുടെ മാവേലി ഇവിടെ എത്തിയിട്ടുണ്ട്. ഓണാശംസകൾ നേരുവാണ് മാവേലി. എവിടെ എത്തി ഓണം?
ഹോപ്പിലെത്തി.
ഹോപ്പിൽ ഓണം എത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഓണമൊക്കെ ആഘോഷിക്കാൻ റെഡിയായി നിൽക്കുവാണ്. അപ്പൊ നമുക്ക് നല്ല ഡ്രസ്സൊക്കെ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു ആനച്ചന്തം തന്നെയുണ്ട് ഈ മാവേലിയെ കാണാൻ. അപ്പോൾ നമുക്ക് ഈ മാവേലിക്ക് ആദ്യം നല്ലൊരു പ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ ഗ്രെയിൻ തേജസ് നൽകുന്ന നല്ലൊരു അടിപൊളി ഓണക്കോടി തരാൻ പോവുകയാണ് കേട്ടോ മാവേലിക്ക്. ആദ്യം മാവേലിയിൽ നിന്നാണ് നമ്മൾ ഇന്ന് ഓണക്കോടി തുടങ്ങുന്നത്. അതിനായി നമ്മുടെ Grand Tejas MD mister KM Ashraf ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുവാണ്.
സർ, നമ്മളൊരു രണ്ട് വാക്ക് സംസാരിക്കും.
നമസ്കാരം. ഹോപ്പിലുള്ളവർക്കും jeevan TV പ്രവർത്തകർക്കും എന്റെയും ഗ്രാൻഡ് ഏജൻസിന്റെയും പേരിൽ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
Thank you so much sir. പ്രശസ്ത ഗായകനായ നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ ശ്രീ ബാലകൃഷ്ണൻ മാടായി അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നല്ലൊരു ഗാനത്തിലൂടെ നല്ലൊരു തുടക്കമാവട്ടെ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിന്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞതിലൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. മാടായി എന്നാണ് ഞാൻ പറഞ്ഞത്, പഴയങ്ങാടിയാണ് കേട്ടോ. സോറി. ബാലകൃഷ്ണൻ പഴയങ്ങാടി സാറിന് ഒരിക്കൽ കൂടി സ്വാഗതം നൽകുന്നു. സാർ നല്ലൊരു സോങ് നമുക്ക് വേണ്ടി ആലപിക്കാൻ പോവാണ്.
കേരളം കേരളം കേളി തൊട്ടുയരുന്ന കേരളം, കേളി കദമ്പും പൂക്കും കേരളം, കേരകേളി സദനമാണൻ കേരളം. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദമ്പും പൂക്കും കേരളം, കേരകേളി സദനമാണൻ കേരളം. പൂവണിപ്പൊന്നിൻ ചിങ്ങപ്പൂവിളി കേട്ടുണരും പൊന്നെല്ലിൻ പാടത്തിലൂടെ, പൂവണിപ്പൊന്നിൻ ചിങ്ങപ്പൂവിളി കേട്ടുണരും പൊന്നെല്ലിൻ പാടത്തിലൂടെ, മാവേലി മന്നന്റെ വാണിജ്യത്തേരുണരും മാനസ പൂക്കളങ്ങളാകും ആകും. കേരളം കേരളം കേളി കൊട്ടുയരുന്ന കേരളം, കേളി കദമ്പും പൂക്കും കേരളം, കേരകേളി സദനമാണൻ കേരളം. കേരളം Keralam, Keralam. Thank you.
Thank you so much sir. Okay, അപ്പൊ നല്ലൊരു സോങ് നമ്മളെല്ലാം കേട്ടു. നമുക്ക് ഓണാഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ മാവേലി ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഓണപ്പൂക്കളം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാം പായസം ഇവിടെ റെഡി ആവുന്നുണ്ട്. പായസം എനിക്ക് തോന്നുന്നു പായസം ഏകദേശം എന്തായി ചേച്ചി? പായസത്തിന്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പാല് തിളയ്ക്കുന്നേ ഉള്ളൂ. എന്ത് പായസം ഉണ്ടാക്കുന്നേ?
സേമിയ പായസം.
ചേച്ചിയുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് മഞ്ജു.
മഞ്ജു. ആ, മഞ്ജു ചേച്ചി ഇവിടെ സേമിയ പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കുടിക്കണം. നമ്മളൊരു ചെറിയ കുഞ്ഞു ഗെയിം കളിക്കാൻ പോവാണ്. താല്പര്യമുള്ള രണ്ടോ മൂന്നോ പേര് ഇങ്ങോട്ടൊന്ന് വരണം. താല്പര്യമുള്ള രണ്ടോ മൂന്നോ പേര് ആ വരൂ. നമ്മുടെ ഈ അനിയനില്ലേ കുറെ നേരമായിട്ട് ഈ പാട്ടൊക്കെ കേൾക്കുമ്പോ എന്തൊരു തുള്ളിച്ചാടലായിരുന്നു എന്നറിയോ? മോന്റെ പേരെന്താ?
അയ്യത്ത് രാഹുല്.
ആ, മോന്റെയോ? രാഹുല്. മോനൊരു പാട്ട് പാടി കൊടുക്കുവോ? നമ്മുടെ എല്ലാവരും മോന്റെ പാട്ട് കേൾക്കാം. പാട്ട് അറിയാവോ പാടാൻ? അറിയാം. ആ, അപ്പൊ നമുക്ക് ഈ മോന്റെ ഒരു പാട്ട് കേട്ടിട്ട് ശേഷം ഗെയിമിലേക്ക് പോവാം.
മുറ്റത്തെ മുല്ലച്ചൊല്ല പാടിയല്ലോ.
ഓ, ഇഷ്ടമുള്ള പാടിക്കോളൂ, ഒരു കുഴപ്പം.
മുറ്റത്തെ മുല്ലച്ചൊല്ല് കാലത്തെ നിന്നെ കാണാൻ മനത്തെന്ത മാറാരോ ഒന്നും മിണ്ടില്ലാതെ കാലത്തെ നീരാടെ എങ്ങനെ ഞാനോ
കൈയടിച്ചേ. ഓ, അടിപൊളി ഗാനമായിരുന്നു കേട്ടോ. അവിടെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി എന്തോ ഒരു കലാകാരനാണെന്ന്. പാട്ടാണോ ഡാൻസ് ആണോ എന്ന് മനസ്സിലായില്ല. കാരണം ഇവിടെ പാട്ടില്ലേ, നമ്മുടെ ഓണത്തിന്റെ പാട്ട് കേൾക്കുമ്പോൾ അവിടുന്ന് തുള്ളി ചാടുമായിരുന്നു. അപ്പോഴേ എനിക്ക് ഞാൻ വിചാരിച്ചതാ മോനെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കണം എന്നുള്ളത് കേട്ടോ. നല്ലൊരു സോങ് ആയിരുന്നു. ഞാനൊരു ഗിഫ്റ്റ് തരട്ടെ? ഗ്രാൻഡ് തേജസ് നൽകുന്ന നല്ലൊരു ഓണക്കോടിയാണ്. സന്തോഷായില്ലേ? സന്തോഷായോ? ഒരേ ഒരാൾ കൂടി വന്നു കഴിഞ്ഞാൽ ഗെയിം കളിക്കാം. ആരാ വരുന്നേ? വേഗം വരണം. മതി, ഓക്കെ. ഈ മുണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യണം. ഇവിടെ ഈ ഓർക്കസ്ട്ര ചേട്ടന്മാർ ചെറിയൊരു മ്യൂസിക് ഇട്ട് കൊടുക്കണേ. അപ്പൊ അവരതങ്ങ് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കും. ആ മ്യൂസിക് അങ്ങ് നിർത്തുന്ന സമയത്ത് ആരുടെ കയ്യിലാണോ മുണ്ടുള്ളത് അവർ ഈ ഗെയിമിൽ നിന്ന് ഔട്ടാണ്. ഓർക്കസ്ട്ര ചേട്ടന്മാർ റെഡി അല്ലേ? ആ, ഓക്കെ. അപ്പൊ ആ തുടങ്ങിക്കോളൂ.
ആയി, അങ്ങനെ ചെയ്യാൻ പാടില്ല, എറിയരുത് കേട്ടോ. സാരമില്ല, മോൻ ഔട്ടായി. നമുക്ക് അടുത്ത ചാൻസ് നോക്കാം കേട്ടോ. ഇനി ഇവർ രണ്ടുപേരും കൂടിയാണ് മത്സരം തുടങ്ങാൻ പോകുന്നത്. Okay, start. മോന്റെ കയ്യിലാണ് മുണ്ടുണ്ടായിരുന്നത്. അപ്പൊ മോൻ ഈ ഗെയിമിൽ നിന്ന് ഔട്ടാണ്. അപ്പോ ഇയാൾക്കാണ് ഈ പ്രൈസ് കൊടുക്കേണ്ടത്. പക്ഷെ നമുക്ക് കുറച്ചു നേരത്തെ മോൻ ഒരു പാട്ട് പാടി ഒരു ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ച സ്ഥിതിക്ക് ഈ ഗിഫ്റ്റ് ആ കുട്ടിക്ക് കൊടുത്തോട്ടെ? കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. അപ്പൊ ആ ഗിഫ്റ്റ് മോൻ തന്നെ അങ്ങ് കൊടുത്തേ. അപ്പൊ രണ്ടുപേർക്കും സന്തോഷമായി, ആർക്കും പരാതിയില്ല. ആ, ഈ അനിയൻ നേരത്തെ എന്നോട് പറഞ്ഞു എനിക്കും വേണം ഓണക്കോടിന്ന്. അപ്പൊ 3 പേരാണ് ഈ ഗെയിമിൽ വന്നത്. അപ്പൊ ആർക്കും ഒരു വിഷമം വേണ്ട, ഇയാൾക്കും തരാം ഒരു ഗിഫ്റ്റ്. ഇത് ആഹ്ലാദം ധോതീസ് നൽകുന്ന ഒരു ഗിഫ്റ്റാണ്. ഓണക്കോടിയായ സന്തോഷായോ? ഇനി നമ്മുടെ ഒരു കൊച്ചു കലാകാരി ഇവിടെ ഡാൻസ് ചെയ്യാൻ റെഡിയായി നിൽക്കുന്നുണ്ട്. മൈമൂന, മൈമൂന ഇവിടെ ഡാൻസ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക. നമുക്ക് മൈമൂനയുടെ ഡാൻസ് കാണാം.
കാക്കക്കരുമ്പി കാക്കക്കരുമ്പി കുത്തിപ്പെരുക്കി നിൽപ്പാണോ, നേരം ഇരുണ്ടതറിഞ്ഞില്ലേ, നാളെ നേരത്തെ വീണ്ടും വരേണ്ടതല്ലേ, നാളെ നേരത്തെ വീണ്ടും വരേണ്ടതല്ലേ. കാക്കക്കരുമ്പി കാക്കക്കരുമ്പി കുത്തിപ്പെരുക്കി നിൽപ്പാണോ, നേരം ഇരുണ്ടതറിഞ്ഞില്ലേ, നാളെ നേരത്തെ വീണ്ടും വരേണ്ടതല്ലേ, നാളെ നേരത്തെ വീണ്ടും വരേണ്ടതല്ലേ. കാക്കച്ചിയമ്മയ്ക്ക് നേരത്തെ പോകുവാൻ ആശയില്ലാഞ്ഞല്ലോ പൊന്നു കുഞ്ഞേ.
ഓക്കെ മോളൂസേ, നന്നായി കളിച്ചു, നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ, നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. നന്നായി കളിച്ചോ? ആരാ പഠിപ്പിച്ചു തന്നേ? അവിടെ ടീച്ചറാണോ പഠിപ്പിച്ചു തന്നേ? നന്നായി ഉണ്ടായിരുന്നു കേട്ടോ. ഗ്രാൻഡ് തേജസ് വസ്ത്രാലയം നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. ഓണക്കോടി കിട്ടിയില്ലേ? സന്തോഷായോ? ഓക്കെ, ഇനി മോളവിടെ പോയിരുന്നോളൂ. ഇനി നമുക്കൊരു മിമിക്രി ആയാലോ? നിങ്ങൾക്ക് വേണ്ടി ഒരു മിമിക്രി ഒക്കെ കാണിച്ചു തരാൻ വേണ്ടി നമ്മുടെ ഒരു സിനിമാ താരം ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ വിനയൻ സാറിന്റെ അത്ഭുത ദ്വീപ് എന്ന ഫിലിമിലൂടെ പ്രശസ്തനായ ശ്രീ സുൽഫീക്കർ അവർകളെ ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും പരിചിതമായിരിക്കും അല്ലേ ഈ മുഖം? എന്താ ഇപ്പൊ ചെയ്യാം?
ചിമ്പാൻസിയാണ്. ചിമ്പാൻസി എങ്ങനെയാണെന്ന് വരുന്നതെന്ന് നോക്കാം.
ചിമ്പാൻസി എങ്ങനെയാണ് വരുന്നതെന്നാ കാണിക്കാൻ പോകുന്നത്. എല്ലാവരും കാണാൻ റെഡിയല്ലേ? ഓക്കെ.
അടിപൊളിയായിരുന്നു കേട്ടോ. മുഖമൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നു കേട്ടോ, അതുപോലെ ആക്കി വെച്ചിട്ട് വളരെ നന്നായി. ഇനി അടുത്ത നമ്പർ എന്താണ്?
അടുത്തത് ദിനോസർ.
ഡിനോസർ.
ദിനോസർ.
നല്ലൊരു കൈയടി കൊടുത്തേ. വളരെയധികം നന്നായിണ്ടായിരുന്നു. ഭയങ്കര ഒറിജിനാലിറ്റി ആയിരുന്നു കേട്ടോ അതിന്റെ ആ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒക്കെ.
Thank you. അപ്പം ഇനി ചെറിയൊരു ഐറ്റം കൂടിയുണ്ട് മാഡം. പാമ്പിൻ്റെ ആ ഒരു ഫേസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
പാമ്പിന്റെ ഫേസ് ആണ് കേട്ടോ. ഡിനോസർ പോയി ഒക്കെ കഴിഞ്ഞു, ഇനി പാമ്പിലേക്ക് കടന്നു കേട്ടോ. തരിച്ചു നിന്നു പോയി കേട്ടോ. ശരിക്കും പാമ്പെന്ന് പറയുമ്പോഴേക്ക് എല്ലാവർക്കും പേടിയുള്ള ഒരു സംഭവമാണ് അല്ലേ? പാമ്പെന്ന് പറയുമ്പോഴേ പാന്ന് കേട്ടോ കഴിഞ്ഞാൽ എല്ലാവരും ഓടും. പക്ഷെ എന്തോ ഒരു ഭയങ്കര എക്സ്പ്രഷൻ ആയിരുന്നു കേട്ടോ സുൽഫീഖർ. ഇനിയും ഡിഫറെന്റ് ആനിമൽസ് അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ആഹ്ലാദം ധോത്തീസ് നൽകുന്ന നല്ലൊരു ഓണപ്പുടവയാണ്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി രണ്ടു വാക്ക് സാർ.
നമസ്കാരം. ഈ ഹോപ്പിൽ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ എത്തിയത്. എൻ്റെ പ്രിയ സുഹൃത്ത് പുരുഷേട്ടൻ ഇങ്ങനൊരു ചാൻസ് jeevan TV-ക്ക് വേണ്ടി ഒരു ചാൻസ് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇവിടെ മറ്റുള്ള കുട്ടികളെ കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. സർവശക്തൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Jeevan TV-ക്കും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
നമ്മുടെ ഹോപ്പ് വില്ലേജിലെ ഏറ്റവും പ്രായം ചെന്ന ഒരു അച്ഛനാണ് ഇരിക്കുന്നത്. ഇന്ന് നമുക്ക് അദ്ദേഹത്തിന് ഒരു പാട്ട് കേൾക്കാം.
ചില്ലിമുളം കാടുകളിൽ വെല്ലലമ്പാടികളിൽ ഇന്നലെ വെന്നലെ അലമലർക്കാവുകളിൽ വള്ളികളിലുഴലാടും ഇന്നലെ വെന്നലെ അലമലർക്കാവുകളിൽ വള്ളികളിലുഴലാടും നല്ലേ ഇന്നലെ എന്നല്ലേ.
നന്നായി പാടി കേട്ടോ. ഞാൻ ഇനി ഒരു ഓണക്കോടി തരാൻ പോവാണ് കേട്ടോ. ആഹ്ലാദം ധോത്തീസ് നൽകുന്ന നല്ലൊരു ഓണക്കോടി സമ്മാനമുണ്ട് അച്ഛന്. സന്തോഷായില്ലേ? ഇനി അച്ഛൻ അങ്ങോട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനി ഒരു മുത്തശ്ശിയെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. മുത്തശ്ശിക്ക് പാട്ട് പാടാൻ അറിയോ?
ആ.
പാട്ട് പാടാൻ അറിയാം. അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടി കൊടുക്കാം.
ശ്രീഭുവനം നാടുതോറും നാടു നല്ല ദേശം, ഈ ഭുവനം തന്നിലെ പ്രസിദ്ധിയുള്ള നാടു, കന്നികുന്നം നാട്ടിലെ തീർന്നൊരു കൂറത്തി പാലന് 6 മാസം.
മറന്നുപോയോ? കുഴപ്പമില്ല മുത്തശ്ശി. ഈ മുത്തശ്ശിക്ക് നല്ലൊരു കയ്യടി കൊടുത്തേ. മുത്തശ്ശിക്ക് ഞാന് നല്ലൊരു ഓണക്കോടി തരാൻ പോവാണ്. നമ്മുടെ മലബാർ ഹോസ്പിറ്റൽസ് കോഴിക്കോട് നൽകുന്ന ഓണക്കോടിയാണ്. സന്തോഷായില്ലേ മുത്തശ്ശി? ആയില്ലേ?
സന്തോഷായി.
ഇനി നമുക്കൊരു പുല്ലാങ്കുഴലായാലോ? നമ്മൾ ഗാനമൊക്കെ കേട്ടില്ലേ, ഒരു പുല്ലാങ്കുഴലായാലോ? ശ്രീ ജോൺസൺ പുഞ്ചക്കാട് സാറിന്റെ ഒരു പുല്ലാങ്കുഴൽ. ആ സാർ ഇവിടെ റെഡിയാണ്. അപ്പൊ നമുക്ക് സാറിന്റെ ഒരു പുല്ലാങ്കുഴൽ കേട്ടിട്ട് വരാം അല്ലേ? ഓക്കെ.
അടിപൊളിയായിരുന്നു കേട്ടോ ജോൺസൺ ഏട്ടാ, അസാധ്യമായിട്ട് തകർത്ത് കളഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ മഞ്ജു ചേച്ചി ഇവിടെ ചിരിച്ച് റെഡിയായി നിൽക്കുന്നുണ്ട്. പായസമൊക്കെ റെഡിയായോ ചേച്ചി? തീയൊക്കെ അണച്ചു. ആ ഓക്കെ, നല്ല തിക്കായിട്ടുള്ള പായസമാണ്. ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. കൊള്ളാം ചേച്ചി, മധുരമൊക്കെ ഇവിടെ പാകത്തിനാണ് ഇട്ടിരിക്കുന്നത്, അത് അധികമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. അപ്പം ദിനേശ് അല്ലേ, ദിനേശ് കേര മിൽക്ക് ക്രീം വെച്ച് ഉണ്ടാക്കിയ പായസം അടിപൊളിയായിട്ടുണ്ട്. പാലിന്റെ അതേ ടേസ്റ്റ് തന്നെ ഉണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് ഉണ്ടാക്കിയതൊന്നും തോന്നുന്നില്ല, പാൽ പായസം കഴിച്ച അതേ പ്രതീതിയാണ്. എനിവേ, നമ്മുടെ Hope general secretary and managing ട്രസ്റ്റിയായ ശ്രീ ജയമോഹൻ സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും ആദ്യമായി ഓണാശംസ നേരുന്നു. ഒപ്പം തന്നെ jeevan ടിവിയുടെ ഈ സംഘത്തിന് പ്രത്യേകമായ നന്ദിയും അറിയിക്കുന്നു. ഒപ്പം എന്താണ് ഹോപ്പ് എന്നതിനെക്കുറിച്ച് രണ്ട് വാക്കുകൾ പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഈ സ്ഥാപനത്തിന്റെയോ ഹോപ്പിന്റെയോ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിന് സ്വദേശത്തെയോ വിദേശത്തെയോ ഒരു ഫണ്ടിങ് ഏജൻസിയുടെയും പ്രത്യേകമായ സഹായമില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. ഗവൺമെന്റ് സഹായവുമില്ല, ഒരു ഫണ്ടിങ് ഏജൻസിയുടെ സഹായമില്ല. ഞങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്മയുള്ള മനുഷ്യരുടെ കാരുണ്യം മാത്രം. നിങ്ങൾ ഇന്ന് നടത്തുന്ന ഈ പ്രോഗ്രാം കൂടുതൽ മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് ഞങ്ങളെ സഹായിക്കുമെന്നുള്ള വിശ്വാസം ഞങ്ങൾ പുലർത്തുന്നു. അതിലൂടെ കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ കാരുണ്യപ്രവാഹം ഇവിടത്തേക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ ഇനിയും കൂടുതൽ മികച്ച രീതിയിൽ ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രത്യാശ. ഇന്നിവിടെ നമ്മോടൊപ്പം ചേർന്ന jeevan TV ടീമിനും നമ്മുടെ നന്മ നിറഞ്ഞ കേരളത്തിലെ ജനതയ്ക്കും സർവ്വവിധ ഓണ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഇനിയും ഇനിയും നമുക്ക് ഒന്നിച്ചു ചേരുവാനാകട്ടെ, ഇനിയും ഇനിയും നമുക്ക് കാണുവാനാകട്ടെ എന്നുള്ള പ്രത്യാശയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവിധ ആശംസകളും നേരുന്നു. അതുകൂടാതെ Sadhu Mary Kingdom amusement park നൽകുന്ന കോംപ്ലിമെന്ററി പാസ് ഉണ്ട്. അതുകൂടാതെ ഫാംസ് ഗ്രൂപ്പ് നൽകുന്ന നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. ഇത് ഒരെണ്ണമല്ല ഉള്ളത്, ഒരു ബോക്സ് നിറയെ ഉണ്ട്. അപ്പം അത് ഒരുമിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഒരെണ്ണം തന്നതാണ്. ഓക്കെ, എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. malabarsnehavirunnu വൈൻഡപ്പ് സെക്ഷനിലേക്ക് കടക്കുകയാണ്. നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങളെല്ലാവരെയും പരിചയപ്പെടാൻ കഴിഞ്ഞതിലും നിങ്ങളുടെ എല്ലാം കഴിവുകളും കാണാനും ആസ്വദിക്കാനും ഒക്കെ സാധിച്ചതിൽ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുകയാണ്. നമ്മുടെ മാവേലിയോടും ബായ് പറയാണ്, എല്ലാവരോടും ബായ് പറയാണ്. ലാസ്റ്റ് പ്രോഗ്രാം എന്ന ഇതിൽ നമ്മുടെ മുരളീരവം ഓർക്കസ്ട്ര ടീമിന്റെ ഒരു ലാസ്റ്റ് ഒരു സോങ്ങോട് കൂടി നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you, thank you so much. Okay, bye bye.